വിശുദ്ധ മർത്തായുടെ തിരുനാളിന് ഒരുക്കമായുള്ള നവനാൾ പ്രാർത്ഥനയിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ വിചിന്തനത്തിനായി ബഥാനിയയിലെ കുടുംബത്തെ നമുക്കെടുക്കാം. മർത്തായും മറിയവും ലാസറും ചേർന്ന കുടുംബം. സംശുദ്ധമായ പരസ്പര സ്നേഹവും ഐക്യവും സാഹോദര്യവും വിശ്വാസ ചൈതന്യവും സ്നേഹ ശുശ്രൂഷയും ദൈവസ്നേഹ അനുഭവവുമെല്ലാം ഈ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. തങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഈശോയ്ക്ക് ഏറ്റവും നല്ല സ്വീകരണം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ തന്നെ മറന്ന് ശുശ്രൂഷയ്ക്കായി ഓടി നടക്കുന്ന മർത്തായും ദൈവവചനത്തിന് തൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഈശോയുടെ പാദാന്തികെ ഇരുന്ന് വചനം ശ്രവിച്ച മറിയവും ഈശോയുടെ സ്നേഹിതനെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന ഈശോയുമായി ഏറെ ഹൃദയ ഐക്യത്തിൽ ആയിരുന്ന ലാസറും ഉൾപ്പെട്ടിരുന്ന ബഥാനിയയിലെ കുടുംബം നമുക്ക് എന്നും ഒരു മാതൃകയാണ്. ഈശോയുമായി ആഴമായ ഐക്യം നിലനിർത്തിക്കൊണ്ട് അവിടുത്തെ കാൽക്കീഴിൽ സ്വയം സമർപ്പിച്ച് മറ്റുള്ളവർക്കായി കർമ്മനിരതരാകുവാൻ നമുക്ക് കടമയുണ്ട് എന്ന മഹത്തായ സന്ദേശം ഈ ഭവനാംഗങ്ങൾ നമുക്ക് നൽകുന്നു. പ്രാർത്ഥനയും പ്രവർത്തനവും പരസ്പര പൂരകങ്ങളാണെന്നും പ്രാർത്ഥന കൂടാതെയുള്ള പ്രവർത്തനം ശുഷ്കവും ശുശ്രൂഷയിലേക്ക് നയിക്കാത്ത പ്രാർത്ഥന നിഷ്ഫലവും ആണെന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പ്രാർത്ഥനയും പ്രവർത്തനവും ദൈവൈക്യവും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന മർത്തായും മറിയവും ലാസറും ഒന്നു ചേർന്നിരിക്കുന്ന ബഥാനിയയിലെ ഭവനം പോലെ ആയിരിക്കണം നമ്മുടെ ഓരോ ഭവനവും. അതിനായി ഈ തിരുനാൾ ദിനങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ വിശുദ്ധ മർത്തായോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അഭയം പ്രാപിച്ചിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന നിയോഗം അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.